മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. NIMS hospital, Wandoor, Malappuram.
Kerala building owners confederation സംസ്ഥാന കമ്മിറ്റി ഏർപ്പെടുത്തിയ വയനാട് കൈത്താങ് പദ്ധതിയിലേക്ക് കേരള building owners welfare association Vaniyambalam, Wandoor unit കമ്മിറ്റികൾ സമാഹരിച്ച തുക കൈമാറി. വയനാട് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിരാലംബരായ കെട്ടിട ഉടമകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് തുക സമാഹരിച്ചത്.
നമ്മൾ കേരള ബിൽഡിംഗ് വെൽഫെയർ അസോസിയേഷന്റെ ഓണേഴ്സിന്റെ ഒരു ചാരിറ്റി ഫണ്ട് ഉണ്ടാക്കിക്കൊണ്ട്, നമുക്കറിയാം, വയനാട് ചൂരൽമല, മുണ്ടക്കൈ, പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായിക്കൊണ്ട്, പ്രകൃതി ദുരന്തം ഉണ്ടായിക്കൊണ്ട് ഒട്ടനവധി വീടുകളും ആളുകളും അതുപോലെ തന്നെ കച്ചവടക്കാരുടെ കടകളടക്കം ബിൽഡിംഗ് അടക്കം നഷ്ടപ്പെട്ട് വളരെയധികം പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ട് കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ സംഘാടകരെ കേരളത്തിൽ മൊത്തം ഒരു വലിയ സംഖ്യ ഉണ്ടാക്കിക്കൊണ്ട് ആ വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി മുന്നിട്ട് ഇറങ്ങുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ വണ്ടൂർ വാണിയമ്പലം യൂണിറ്റിലുള്ള ആളുകളൊക്കെ സ്വരൂപിച്ചിട്ടുള്ള ഒരു സംഖ്യ, നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യ ഈ അസോസിയേഷന് വേണ്ടി നമ്മൾ കൈമാറുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. ഇത് എല്ലാം സ്വരൂപിച്ചതിന് ശേഷം വരുന്ന 26-ാം തീയതി ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത്, വയനാട് ഭാഗത്തേക്ക് ഇത് കമ്മിറ്റി ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളൊക്കെ തന്നെ വയനാട് സന്ദർശിക്കുകയും ആ പാവപ്പെട്ട ആളുകളെ, ദുരിതമനുഭവിക്കുന്ന ആളുകളെ കാണുകയും അവരുടെ സഹായ ഹസ്തം നമ്മൾ ഏൽപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നടന്ന ചടങ്ങിൽ യൂണിറ്റ് ഭാരവാഹികൾ താലൂക്ക്, ജില്ലാ സെക്രട്ടറിമാർക്ക് തുക കൈമാറി. ചടങ്ങ് ജില്ലാ സെക്രട്ടറി പി പി അലവിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് വി എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് secretary V P Muhammad Rafi, unit secretary Jamal മാനുറായിൽ, പെരുണ്ട ലിയാഖത്ത് അലി, O K Moideen Wandoor, A Abdulla Koya Thangal Poroor, Pattani Ibrahim എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.